നമസ്കാരം. പ്രധാന വാർത്തകൾ. നമസ്കാരം. പ്രധാന വാർത്തകൾ. സസ്പെൻഷനിൽ പോരു തുടരുന്നു. വിസിയും സിൻഡിക്കേറ്റും രണ്ട് തട്ടിൽ. അവധിയിൽ പ്രവേശിച്ച് ജോയിന്റ് രജിസ്ട്രാർ. മഹാരാഷ്ട്ര തീരത്ത് അജ്ഞാത ബോട്ട്. മറ്റൊരു രാജ്യത്തിന്റേതെന്ന് സംശയം. കനത്ത സുരക്ഷ. കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ ചുമതല ഏറ്റെടുത്തതിൽ അടിയന്തര റിപ്പോർട്ട് തേടി ചാൻസലർ. നീതിപൂർവം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഡിവൈഎഫ്ഐ. സംസ്ഥാനത്ത് സ്ത്രീകൾ നടത്തുന്ന 140 വനിതാ സംരംഭങ്ങൾക്ക് ധനസഹായവുമായി സർക്കാർ. സുപ്രീം കോടതിയിലെ ഒബിസി സംവരണം സ്വാഗതം ചെയ്ത് സിപിഐഎം. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം. തുടർ ചികിത്സയ്ക്കായി ബിന്ദുവിന്റെ മകൾ നവമി ആശുപത്രിയിലെത്തി. ബീഹാറിന് ശേഷം ആ ഒഴിപ്പിക്കൽ കേരളത്തിൽ. വോട്ടറാണെന്ന് നിങ്ങൾ വീണ്ടും തെളിയിക്കണം, ഇല്ലെങ്കിൽ പുറത്ത്. ഇരട്ട വോട്ടുകൾ വെട്ടിനിരത്തും. നിപ്പ യുവതിയുടെ നില ഗുരുതരമായി തുടരുന്നു. സമ്പർക്ക പട്ടികയിൽ 173 പേർ. 6 മാസത്തോളം ലക്ഷദ്വീപുകാരെ ആശങ്കയിലാഴ്ത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി. കപ്പൽ മാർഗം കൊച്ചിയിലെത്തിച്ചു. വാർത്തകൾ വിശദമായി. സസ്പെൻഷനിൽ പോരു തുടരുന്നു. വിസിയും സിൻഡിക്കേറ്റും രണ്ട് തട്ടിൽ. അവധിയിൽ പ്രവേശിച്ച് ജോയിന്റ് രജിസ്ട്രാർ. കേരള സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറാണ് അവധിയിൽ പ്രവേശിച്ചത്. ജോയിന്റ് രജിസ്ട്രാർക്കെതിരെയും വിസി സിസ തോമസ് നടപടിക്കൊരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാറിന്റെ സസ്പെൻഷനിൽ വിസിയും സിൻഡിക്കേറ്റും രണ്ട് തട്ടിലാണ്. ഞായറാഴ്ച സസ്പെൻഷൻ റദ്ദാക്കിയതായി സിൻഡിക്കേറ്റ് അറിയിച്ചെങ്കിലും റദ്ദാക്കിയിട്ടില്ലെന്ന അറിയിപ്പ് വൈസ് ചാൻസലറുടെ ചുമതലയിൽ ഉള്ള സിസ തോമസ് അറിയിച്ചിരുന്നു. അതേസമയം രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പങ്കെടുത്ത ചടങ്ങിലുണ്ടായ ഭാരതാംബ വിവാദത്തെ തുടർന്നാണ് രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്തത്. ഗവർണറോട് അനാദരവ് കാണിച്ചെന്നും സർവകലാശാലയുടെ പ്രതിച്ഛായ മോശപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിച്ചെന്നും കുറ്റപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിലെ രേവദണ്ഡ് തീരത്ത് സംശയാസ്പദമായ രീതിയിൽ ബോട്ട് കണ്ടെത്തി. തീരദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചു. രേവദണ്ഡമായിലെ കോർലെ തീരത്ത് നിന്നാണ് ഏകദേശം 2 നോട്ടിക്കൽ മൈൽ അകലെ ബോട്ട് കണ്ടെത്തിയത്. മറ്റൊരു രാജ്യത്തിന്റെ അടയാളങ്ങളാണ് ബോട്ടിലുള്ളതെന്ന് പ്രാഥമിക വിലയിരുത്തലെന്ന് പോലീസ് സംശയിച്ചു. റായ്ഗഡ് തീരത്തേക്ക് ബോട്ട് ഒഴുകിയെത്താനാണ് സാധ്യതയെന്ന് നിഗമനം. കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ ചുമതല ഏറ്റെടുത്ത സംഭവത്തിൽ റിപ്പോർട്ട് തേടി ചാൻസലർ. അടിയന്തര റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടത്. ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ സർവകലാശാല വിസിക്ക് നിർദ്ദേശം നൽകി. ഇന്നലെ നടന്ന സിൻഡിക്കേറ്റ് യോഗവുമായി ബന്ധപ്പെട്ടും തുടർന്നുള്ള സംഭവ വികാസങ്ങളിലുമാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്.
നീതിപൂർവം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുവാനും നടപടിയെടുക്കുവാനും ശ്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് ഡിവൈഎഫ്ഐ. അമിതാധികാര പ്രയോഗത്തെ ശക്തമായി നേരിടും. തങ്ങൾ രാജാക്കന്മാരാണെന്നും രാജകൽപ്പനകൾ പുറപ്പെടുവിക്കുന്നവരാണെന്നും ഇൻചാർജ് VCമാർ കരുതിയാൽ തലസ്ഥാന ജില്ലയുടെ സമരച്ചൂട് അറിയേണ്ടി വരും. അനീതികൾക്കെതിരെ ജനാധിപത്യ പ്രതിരോധം ഉയർത്തുമെന്നും ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീകൾക്ക് അർഹമായ അവസരം നൽകാനായി സ്ത്രീപക്ഷ പദ്ധതികളുമായി സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയെ സ്ത്രീ സൗഹൃദമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി സ്ത്രീകൾ നടത്തുന്ന 140 ടൂറിസം സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുവാനാണ് സർക്കാർ തീരുമാനം. സുപ്രീം കോടതിയിലെ OBC സംവരണം സ്വാഗതം ചെയ്ത് CPIM. Supreme കോടതി ജീവനക്കാരുടെ നിയമനത്തിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയ തീരുമാനത്തെ CPIM polit bureau സ്വാഗതം ചെയ്തു. ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആശ്രിതർ എന്നിവർക്കും സംവരണാനുകൂല്യം ബാധകമാക്കി. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉപേക്ഷിച്ച കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൾ നവമിയെ തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നവമിയുടെ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചെലവുകൾ സർക്കാർ ഏറ്റെടുത്തു. നവമിയുടെ കഴുത്തിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിലാണ് അമ്മ ബിന്ദു മരണപ്പെടുന്നത്. ഉപേക്ഷിച്ച കെട്ടിടത്തിലെ ശൗചാലയത്തിൽ ബിന്ദു കുളിക്കാനായി പോയപ്പോഴാണ് അപകടം സംഭവിച്ചത്. ഇന്നലെ ബിന്ദുവിന്റെ വീട് ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചിരുന്നു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച മന്ത്രി സർക്കാർ പൂർണ്ണമായും ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് 7.89 കോടി ആളുകളുള്ള വോട്ടർ പട്ടികയുടെ സമ്പൂർണ്ണ അഴിച്ചുപണി അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. വോട്ടർ പട്ടിക കൃത്യമായ ഇടവേളകളിൽ പുതുക്കാറുണ്ടെങ്കിലും അതിലൂടെ ഓരോ വ്യക്തിയുടെയും യോഗ്യത ഉറപ്പാക്കി പട്ടിക തയ്യാറാക്കുന്ന ഇത്തരം തീവ്ര ശ്രമങ്ങൾ സാധാരണമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഭഗീരഥ പ്രയത്നം തുടങ്ങി വെച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നിപ്പ ബാധിച്ച് ചികിത്സയിലായ വ്യക്തിയുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും വ്യാപനം തടയാനാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ 173 പേരാണുള്ളത്. ഇതിൽ 100 പേർ പ്രൈമറി കോൺടാക്ട് ഉള്ളവരാണ്. അതിൽ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നു. അതിൽ തന്നെ 52 പേർ ഹൈ റിസ്ക് കോൺടാക്ട് ഉള്ളവരാണ്. ബാക്കി 73 പേർ സെക്കൻഡറി കോൺടാക്റ്റിലുമുള്ളവർ. പാലക്കാട് മെഡിക്കൽ കോളേജിലും മഞ്ചേരിയിലുമായി 12 പേർ നിലവിൽ ഐസൊലേഷനിലുണ്ട്. ഇവരെ കൂടാതെ രോഗിയുടെ മകൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലാണ്.
6 മാസത്തോളം ലക്ഷദ്വീപുകാരെ ആശങ്കയിലാഴ്ത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി കപ്പൽ മാർഗം കൊച്ചിയിലെത്തി. കോഴിക്കോട് നിന്ന് ചരക്കുകൾക്കിടയിലൂടെ കവരത്തിയിലെത്തിയ പെരുമ്പാമ്പ് വളർത്തുമൃഗങ്ങളെ ഭക്ഷിച്ച് ദ്വീപുകാരെ ഭീഷണിയിലാഴ്ത്തിയിരുന്നു. 2024 ഒക്ടോബറിലാണ് മലമ്പാമ്പിന്റെ ഇനത്തിൽപ്പെട്ട 12 അടി നീളമുള്ള ഇന്ത്യൻ റോക്ക് പെരുമ്പാമ്പ് കവരത്തിയിലെത്തിയത്. പാമ്പിനെ കണ്ട ചരക്ക് കയറ്റിയിറക്ക് തൊഴിലാളികൾ അതിനെ കടലിലേക്കിട്ടു. തുടർന്ന് കരയിലേക്ക് നീന്തിക്കയറി ദ്വീപിൽ താമസമാക്കുകയായിരുന്നു അത്. കവരത്തിയിലെ പല ഭാഗങ്ങളിലായി പെരുമ്പാമ്പിനെ കണ്ട ദ്വീപ് നിവാസികൾ അറിയിച്ചതോടെ വനം വകുപ്പ് അധികൃതരാണ് ഏറെ പണിപ്പെട്ട പാമ്പിനെ പിടികൂടിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.